പൊടിയിൽ ഞാൻ അലിഞ്ഞു ചേർന്നാലും ഉയർത്തെഴുന്നേൽക്കും. ദേഹസഹിതനായൻ പ്രിയനെ തേജസ്സിൽ ഞാൻ കാണും, തേജസ്സിൽ ഞാൻ കാണും. ഇരുണ്ട കാർമേഘം വാനിനെ മൂടുമ്പോൾ ദൈവകോപത്തിൽ മിന്നൽ വരുമ്പോ, ഇരുണ്ട കാർമേഘം വാനിനെ മൂടുമ്പോൾ ദൈവകോപത്തിൻ മിന്നൽ വരുമ്പോ, വാഗ്ദത്തത്തിൻ മാരിവില്ലിനെ വാനിൽ വച്ചവൻ മാറുമോ? വാഗ്ദത്തത്തിൻ മാരിവില്ലിനെ വാനിൽ വച്ചവൻ മാറുമോ? പൊടിയിൽ ഞാൻ അലിഞ്ഞു ചേർന്നാലും ഉയർത്തെഴുന്നേൽക്കും. ദേഹസഹിതനായൻ പ്രിയനെ തേജസ്സിൽ ഞാൻ കാണും, തേജസ്സിൽ ഞാൻ കാണും. എല്ലാ ശ്രോതാക്കൾക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യത്തെ ആസ്പദമാക്കിയാണ് ചില കാര്യങ്ങൾ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തിരികെ ചേരും. ഒരു ദൈവത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രത്യാശിക്കാനുള്ള ഒരു വിഷയമാണ് പൊടിയിൽ അലിഞ്ഞു ചേർന്നാലും ഉയർക്കുന്ന ഒരു ദുസ്വപ്നമുണ്ടെന്നുള്ളത്. മനുഷ്യൻ്റെ അവസ്ഥ ഇത്ര മാത്രമേ ഉള്ളൂ. 103-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നു, നാം പൊടിയെന്ന് അവൻ ഓർക്കുന്നു. ഒരു മനുഷ്യൻ്റെ ജീവിതമെന്ന് പറയുന്നത് ഒരു മെഴുകുതിരിക്ക് സമാനമാണ്. ഒരു മെഴുകുതിരിയുടെ പണി പൂർത്തീകരിച്ച് കഴിയുമ്പോൾ അതിന് നല്ല രൂപവും ഭംഗിയൊക്കെ ഉണ്ട്. എങ്കിലും അത് കത്തിത്തുടങ്ങിയെങ്കിലേ മറ്റുള്ളവർക്ക് വെളിച്ചമായി തീരുകയുള്ളൂ. മെഴുകുതിരി കത്തിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നു. ഒന്ന്, മറ്റുള്ളവർക്ക് പ്രകാശം ലഭിക്കുന്നു. രണ്ടാമത്, അത് സ്വയം എരിഞ്ഞു തീർന്നുകൊണ്ടിരിക്കുകയാണ്.
അവസാനം അത് വെറും ഓർമ്മയായിത്തീരുന്നു. മനുഷ്യജീവിതം ഇതുപോലെ തന്നെയാണ്. ഒരുവൻ്റെ ജനനം മുതൽ മരണം വരെ ജീവിതം മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനവരായിരിക്കണം എന്നാണ് ദൈവിക ഉദ്ദേശം. ദൈവം നമ്മെ അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മെഴുകുതിരിയുടെ വലിപ്പമനുസരിച്ച് അത് കത്തിക്കൊണ്ടിരിക്കുന്നത് പോലെ ഓരോ മനുഷ്യൻ്റെയും ആയുസ്സിൻ്റെ ദൈർഘ്യം അനുസരിച്ച് ഭൂമിയിൽ പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കണം. ഒരു മെഴുകുതിരിയുടെ ഉദ്ദേശം തന്നെ മറ്റുള്ളവർക്ക് വെളിച്ചം പകരുന്ന ആകയാൽ നമുക്ക് ലഭിക്കുന്ന ഈ ലോകത്തിലെ ആയുസ് നമുക്കായി ഒന്നും നേടിയില്ലെങ്കിലും മറ്റുള്ളവർക്കായി നന്മ ഭവിപ്പാൻ ഇടയാകണം. 37-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് അതിൻ്റെ 3-ാം വാക്യത്തിൽ, യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തയാചരിക്കുക, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. ഇനിയും വിഷയത്തിലേക്ക് വരട്ടെ. യഹോവയായ ദൈവം മനുഷ്യനെ നിലത്തിലെ പൊടി കൊണ്ടാണല്ലോ സൃഷ്ടിച്ചത്. അതുപോലെ തന്നെയാണല്ലോ ദൈവം ഭൂമിയിലെ മൃഗങ്ങളെയും ആകാശത്ത് പറക്കുന്ന പറവുകളെയും നിലത്തു നിന്നാണ് നിർമ്മിച്ചതെന്ന് ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 19-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ മനുഷ്യന് മറ്റുള്ളതിനേക്കാൾ വിശേഷത കൂടുവാനുള്ള കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ആത്മാവിന് വില വർണ്ണിക്കാൻ പറ്റാത്തതെന്ന് പറയാനുള്ള കാരണം മനുഷ്യന് മാത്രമേ ദൈവത്തിൻ്റെ ജീവശ്വാസം ലഭിച്ചിട്ടുള്ളൂ. സൃഷ്ടി എല്ലാം ഏകദേശം ഒരുപോലെ, എല്ലാം മണ്ണിൽ നിന്ന് തന്നെ നിന്നാണ്. എങ്കിലും മറ്റുള്ള സൃഷ്ടികൾക്ക് ഒന്നും ദൈവത്തിൻ്റെ ജീവശ്വാസം നൽകിയിട്ടില്ല. അതാണ് പറയുന്ന മനുഷ്യനെ ദൈവത്തെക്കാൾ അല്പമേ മാത്രമേ താഴ്ത്തിയുള്ളൂ എന്ന്. 8-ാം സങ്കീർത്തനത്തിൽ പറയുന്ന മർത്യനെ നീ ഓർക്കേണ്ടതിന് അവനെന്ത്, മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവനെന്ത് മാത്രം. നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. നിന്റെ കൈകളുടെ പ്രവൃത്തികൾക്ക് അവനെ അധിപതിയാക്കി സകലത്തെയും അവൻ്റെ കീഴ് ആക്കിയിരിക്കുന്നു. ആടുകളെയും കാളകളെയും എല്ലാ കാട്ടിലെ മൃഗങ്ങളെയൊക്കെയും ആകാശത്തിലെ പക്ഷികളെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും സമുദ്രമാർഗത്തിൽ സഞ്ചരിക്കുന്ന സകലത്തെയും തന്നെ. ഇതാണ് ദൈവം മനുഷ്യൻ നൽകിയിരിക്കുന്ന സവിശേഷതകളും അധികാരങ്ങളും. എങ്കിലും ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നാം ഓരോരുത്തരും പൊടിയെന്ന് ദൈവം ഓർക്കുന്നു. അവസ്ഥാഭേദം സംഭവിക്കുന്നതാണ് പൊടി. കാറ്റ് വരുമ്പോൾ പറന്നു പോകും, മഴ പെയ്ത് വെള്ളം വരുമ്പോൾ അത് ലയിച്ചു ചേരുന്നു, വീണ്ടും ഉണക്ക് വരുമ്പോൾ പൊടിയായി മാറും. ഇത് മനുഷ്യൻ്റെ മാറുന്ന സ്വഭാവത്തെ കാണിക്കുന്നു. ഓന്ത് ഏത് സാഹചര്യത്തിലായിരിക്കുന്നോ ആ പശ്ചാത്തലത്തിൽ അതിന് നിറം മാറുവാനുള്ള ശേഷി ദൈവം അതിന് നൽകിയിട്ടുണ്ട്. പലപ്പോഴും മനുഷ്യരുടെ സ്വഭാവത്തെപ്പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവന് ഓന്തിൻ്റെ സ്വഭാവം മാറുന്ന പോലെയാണെന്ന്. പ്രിയ ശ്രോതാക്കളെ, നാം വെറും പൊടി മാത്രമാണ്. ഈ മനുഷ്യനാണ് ദൈവമില്ലെന്ന് പറയുന്നത്, ദൈവത്തെ നിഷേധിക്കുന്നതും. ഫറവോൻ മോശയുടെ അടുക്കൽ പറഞ്ഞത് യഹോവ ആരെന്ന്. എന്നാൽ ദൈവം പിന്നത്തേതിൽ ആരെന്ന് തെളിയിച്ചു കൊടുത്തു. പ്രിയ സ്നേഹിത, ജീവിതം നൊടിയുടെ പറന്നു പോകും. ദൈവം തന്ന ജീവശ്വാസം തിരികെടുക്കുമ്പോൾ നാം പൊടിയിൽ അലിഞ്ഞു ചേരും. എന്നാൽ ഒരു ദൈവപൈതലിന് ഒരു പ്രത്യാശയുണ്ട്, ഒരു ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്ന്. അന്ന് പുനരുത്ഥാന ശരീരത്തോടുകൂടി നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ കർത്താവിനെ മുഖാമുഖം കാണുവാനിടയാകും. ഈ പ്രത്യാശയാണ് പൊടിയിൽ അലിഞ്ഞു ചേർന്നാലും ദൈവമക്കളെ പ്രത്യാശിക്കുമാറാക്കുന്നത്. ഇതുവരെ ഈ അനുഭവത്തിൽ എത്തിച്ചേർന്നിട്ടില്ലെങ്കിൽ ഇപ്പോളാകുന്ന സുപ്രസാദകാലം, ഇപ്പോഴാകുന്ന രക്ഷാ ദിവസം ഏൽപ്പിച്ചു കൊടുക്കുക. നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിൽ ഭദ്രമായിരിക്കട്ടെ. ദൈവമായ കർത്താവ് ഏവർക്കും അതിനെ കൃപ ചെയ്യട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.